തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ചരിത്രപ്രസിദ്ധമായ ആനയൂട്ട് നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എഴുപതോളം ആനകൾ ഊട്ടിൽ പങ്കെടുത്തു. പുലർച്ചെ അഞ്ചിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പതിനഞ്ച് പിടിയാനകളടക്കം എഴുപതോളം ആനകൾ വടക്കുംനാഥ ക്ഷേത്രത്തിലെ നാൽപ്പത്തിരണ്ടാമത് ആനയൂട്ടിൽ പങ്കെടുത്തു. പന്തീരായിരത്തെട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അൻപത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് ആനകൾക്കായി അഷ്ടദ്രവ്യം തയ്യാറാക്കിയത്. രാവിലെ ഒൻപതരയോടെ ഗുരുവായൂർ ലക്ഷ്മി എന്ന കുട്ടിയാനയ്ക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ട് തുടങ്ങി. അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങി എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയാണ് ആനയൂട്ട്. വെറ്ററിനറി ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിശോധനയ്ക്ക് ശേഷമാണ് ആനകളെ ചടങ്ങിൽ പങ്കെടുപ്പിച്ചത്. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ, ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഒരു കോടി രൂപയ്ക്ക് ആനയൂട്ട് ഇൻഷുർ ചെയ്തിരുന്നു.
വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടിൻ്റെ ഒരുക്കങ്ങളെല്ലാമായി അറുപത്തിനാല് ആനകളാണ് ഈ വർഷം പങ്കെടുക്കുന്നത്. ഇതിൽ പ്രമുഖരായി എറണാകുളം ശിവകുമാർ ആനയുണ്ട്, പുതുപ്പള്ളി കേശവൻ, കുഞ്ചു ആനയുണ്ട്, ഗുരുവായൂർ ദേവസ്വം നിന്ന് ഏഴോളം ആനകളുണ്ട്. ഗുരുവായൂരിൽ നിന്നും ലക്ഷ്മി എന്ന ആനയ്ക്കാണ് ആദ്യത്തെ ഊട്ട് കൊടുക്കുക. ക്ഷേത്രം മേൽശാന്തി ശ്രീരാജ് നാരായണ നമ്പൂതിരി ആദ്യ ഉരുള കൊടുത്ത് ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം അറുപത്തിനാലോളം ആനകളാണ് പങ്കെടുക്കുന്നത്. ഇത് നാൽപ്പത്തിരണ്ടാമത്തെ വർഷമാണ് വടക്കുംനാഥ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടത്തുന്നത്.